ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
ഇസ്ലാം മത വിശ്വാസികൾക്ക് ഇനി വ്രതശുദ്ധിയുടെ കാലം. ചൊവ്വാഴ്ച മുതൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന നോമ്പ് ആരംഭിക്കും.
الله أكبر، الله أكبر.
കേരളത്തിലെവിടെയും മാസപ്പിറവി കണ്ടതായി വിവരം ലഭിക്കാത്തതിനാൽ ശഅബാൻ 30 പൂർത്തിയാക്കി റമദാൻ 1 മാർച്ച് 12 ചൊവ്വാഴ്ചയായിരിക്കുമെന്ന് ഇസ്ലാം മത പണ്ഡിതന്മാർ അറിയിച്ചിരുന്നു. സൂര്യോദയത്തിനും സന്ധ്യയ്ക്കുമിടയിൽ ഭക്ഷണപാനീയങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ മനസ്സ് നിറഞ്ഞ ഭക്തിയും സംയമനവും ആവശ്യമാണ്. ആരാധനയിലൂടെയും പ്രാർത്ഥനയിലൂടെയും പൂർത്തീകരിക്കപ്പെടുന്ന അല്ലാഹുവുമായുള്ള ഒരാളുടെ ആത്മീയ ബന്ധം ആഴപ്പെടുത്തുന്നതിനാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഈദുൽ ഫിത്തറിന്റെ സമയം ചന്ദ്രചക്രത്തെ അടിസ്ഥാനമാക്കിയുള്ളതിനാൽ എല്ലാ വർഷവും വ്യത്യസ്തമാണ്.
إله إلا الله.
News desk VCV.